എൻ്റെ ഇപ്പോഴുള്ള 7 പ്രസ്ഥാനം അല്ല 5, 10 12 ഉള്ള പ്രസ്ഥാനവും പൊളിഞ്ഞ ഷോപ്പുകളാണ്. അതായത് ഖാദർക്ക് ഞാനൊരു പ്രത്യേക ഒരു ഷോപ്പ് എടുത്തിട്ടില്ല. ഞാൻ ഒരാൾ പോകുന്ന എക്സിറ്റ് അടിച്ച് പോകുന്നുണ്ടെന്ന് പറയുന്നതിന് പോലും എതിരാണ്.
അവസാനം ജയിലിലേക്കുള്ള ഒരു വഴിയായി അല്ലേ?
ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി അതിനിടയിൽ.
ആ ആ
നാട്ടിലാണെങ്കിൽ ഒരു കുക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കുക്ക് ആദ്യം വരും, അഞ്ചാമത്തെ ദിവസം ഇവനെ കാണൂല, വെള്ളം ഇങ്ങനെ പോയിക്കളയും.
ആ ആ
പിന്നെ ഇവൻ തെണ്ടി ഇറക്കിയെന്ന് ഏത് മുതലാളി. നാട്ടിൽ എത്ര മുടക്കിയാലും കിട്ടൂല, നടക്കത്തില്ല.
നടക്കത്തില്ല. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിൽ കുർലായി തുരുത്തിൽ നിന്നും 1982 സൗദി അറേബ്യയിലെ പഴയ ദഹ്റാൻ എയർപോർട്ടിൽ വന്നിറങ്ങിയ ഖാദർക്കാടെ കയ്യിൽ അന്ന് ഒരു ദിവസം കഴിക്കുവാനുള്ള ഭക്ഷണത്തിന്റെ കായ് പോലുമില്ലായിരുന്നു. എന്നാൽ 42 വർഷങ്ങൾക്കിപ്പുറം സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഭക്ഷണമൊരുക്കിയ മലയാളിയാണ് ഖാദർക്ക. നിലവിൽ ഖാദർഖാന്റെ 7ഓളം വരുന്ന അപ്സര റെസ്റ്റോറന്റ് സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രവിശ്യയിൽ അത്ര പ്രസിദ്ധമാണ്. ഇപ്പോഴും ഖാദർക്ക മുതലാളിയല്ല, ഒരു തൊഴിലാളി മാത്രം. Dish wash and pot wash.
photo wash.
ഈ ജോലി കേട്ടപ്പോൾ തന്നെ ഖാദർക്ക കരുതി എൻ്റെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്, അതായത് ഏറ്റവും വലിയൊരു ജോലി എനിക്കിതാ കിട്ടാൻ പോവുകയാണ്. കേട്ടപാടെ ആ ജോലി ചെയ്യാമെന്ന് ഏറ്റെടുത്തു. എന്താണ് സത്യത്തിൽ ഈ dish wash and pot wash?
ഞാനവിടെ എത്തുന്നവരെ എനിക്കതിനെപ്പറ്റി ഒന്നും മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. അവിടെ എത്തിയപ്പോഴാണ് ഈ കാറ്ററിങ്ങിലെ പാത്രങ്ങൾ കഴുകലാണ് ഈ ഡിഷ് വാഷ് എന്ന് പറഞ്ഞാൽ. അത് ഉണ്ടാക്കുന്ന, അതായത് ബിരിയാണി കപ്സ് പോലത്തെ ഉണ്ടാക്കുന്നതാണ് പോട്ട് വലുത്, പോട്ട് വാഷ്. അവിടെ നിന്നാണ് എനിക്ക് മനസ്സിലായത്.
അതായത് ചെറിയ പാത്രങ്ങൾ കഴുകുന്നത് അതാണ് Pot wash അല്ലേ?
ഇതും വലിയ പാത്രങ്ങൾ കഴുകാൻ, അതാണ് dish wash and pot wash.
അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് സംഗതി പണി പാളിയെന്ന് മനസ്സിലായത് അല്ലേ?
അല്ല,
പക്ഷെ ഒന്നും പിന്തിരിഞ്ഞോടാൻ തയ്യാറല്ല.
ഇല്ല, അതിനൊന്നും ഓടില്ല. ഇല്ല, 4 വർഷം കണ്ടിന്യൂ അത് ചെയ്ത്.
4 വർഷം ആ ജോലി ചെയ്തില്ലേ, dish wash and pot wash ചെയ്ത്.
അതെ, pot wash.
അതായത് ചെറിയ പാത്രവും വലിയ പാത്രവും മാറിയും തിരിഞ്ഞും കഴുകി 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 അവസാനം ദാ ഇത്രയും റെസ്റ്റോറൻറ്റുകളും സ്ഥാപനങ്ങളും ഒക്കെയുള്ള ഒരു പ്രവാസിയായിട്ട് മാറി അല്ലേ?
അത് കഴുകി. അതെ,
പിന്നെ അവിടുന്ന് 88-ലല്ലേ ഇതെല്ലാം അങ്ങ് അവസാനിപ്പിച്ചങ്ങ് തിരിച്ച് പോകാമെന്ന് തീരുമാനിക്കുന്നത് അല്ലേ?
58. അതെ, പോകാൻ.
തിരിച്ച് പോകാമെന്ന് തീരുമാനിച്ച സമയത്താണ് ഖാദർ ഖാൻ്റെ ജീവിതവും മാറുന്നത്. എങ്ങനെയായിരുന്നു അത്?
അത് എൻ്റെ 2-3 ഫ്രണ്ട്സ് എന്നെ കണ്ടുമുട്ടി. അപ്പോൾ എൻ്റെ നാട്ടുകാരൻ തന്നെ ഒരു അബ്ദുൽ സലാം, നല്ലൊരു കുക്കായിരുന്നു. പിന്നെ ഒരു ഹസൻ, വേറൊരു അബുബക്കർ, ഒരു പൊറോട്ടക്കാരൻ. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, നമുക്കൊരു ഹോട്ടൽ തുടങ്ങാം, നീ ഏതായാലും ഈ ഫീൽഡിലെല്ലാം വർക്ക് ചെയ്തതല്ലേ, അങ്ങനെ ഒരു ഹോട്ടലുണ്ട്, പഴയ ഹോട്ടൽ കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഞാൻ എക്സിറ്റ് അടിച്ച് പോകുന്നതിന് മുമ്പേ അത് നമ്മൾ വാങ്ങിച്ച് ട്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോയി തിരിച്ച് വേറെ ബിസിനസ്. അതാണ് കാരണം, സലാമാണ് എൻ്റെ മെയിൻ കാരണം.
അപ്പോൾ ഒരാൾ കുക്ക്, ഒരാൾ പൊറോട്ട മേക്കർ, ഒരാൾ വെയിറ്റർ.
കുക്ക്, വെയിറ്റർ.
വെയിറ്റർ എന്ന് പറയുന്ന ആളാണ് ദാ ഈ അബ്ദുൽ ഖാദർ അല്ലേ?
അതെ അതെ,
അങ്ങനെ ആ ജോലി ചെയ്ത് ഒരു സ്ഥാപനം എടുത്ത് അവിടെ നിന്ന് തുടങ്ങിയതാണ് അപ്സര എന്ന ഈ ഒരു ബ്രാൻഡ് അല്ലേ?
ആ ബ്രാൻഡ്
ഈ അപ്സര എന്നുള്ള പേര് എങ്ങനെ വന്നു?
അത് യാദൃശികമായി വന്നതാണ്. അതൊരു മൂന്നാളും കൂടി ഇങ്ങനെ ആലോചിച്ച് ഒരു നല്ലൊരു പേര് ആ സമയത്ത് ഇവിടെ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന മാതിരി തോന്നിയെന്ന് തോന്നുന്നു. അങ്ങനെ ആയിരിക്കും.
അങ്ങനെയാണ് പേര്, അല്ല പ്രത്യേകിച്ച് ഒരാളുടെ പേരൊന്നുമല്ല, കാരണമൊന്നുമല്ല.
ആ അല്ല, ഒരു പേര് പ്രത്യേകിച്ചൊന്നും അല്ല.
കാരണം തനി മലയാളം ഒരു പേര് ഇവിടെ കേൾക്കുമ്പം തന്നെ ഒരു പ്രത്യേകതയാണ്.
അല്ല, അതെ, ഫസ്റ്റ് അതന്നെ
ഇത്രയും വർഷക്കാലം ചെയ്ത ജോലികളെന്ന് പറയുമ്പോൾ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഫിഷ് ചെയ്തില്ല.
ഫിഷ്. ആ
ഫിഷൊക്കെ എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ഈ അറബ്സ് അല്ലെങ്കിൽ ലോക്കൽസ് പോലും ചെയ്യാത്തത്ര വലിയ വലിയ രീതിയിൽ ചെയ്തു.
അതെ, ചെയ്യാത്ത അതെ,
പക്ഷെ അത് അവസാനം ജയിലിലേക്കുള്ള ഒരു വഴിയായി അല്ലേ?
ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി അതിലിടയിൽ.
ആ,
അതൊരു 10-20 ദിവസം ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി, ജയിലിലും കിടക്കേണ്ടി വന്നു.
ജയിലിൽ കിടക്കേണ്ടി വന്നു.
അതായത് ഇവിടുന്ന് തന്നെ ഔട്ടാവേണ്ട ഒരു രീതിയിലേക്ക് വന്നിനായിരുന്നു.
ആ ഹാ ഹാ
അതായത് നമ്മൾക്കറിയില്ല ഇത് പുറത്തുള്ളവർക്ക് ഈ സാധനം ലേലം വിളിക്കാൻ പറ്റുമെന്ന് മാർക്കറ്റിൽ.
ആ, അതായത് ആ
ഇത് സീ പോർട്ടിൽ പോയിട്ടല്ലേ ലേലം എടുക്കുന്നത്.
ആ
പക്ഷേ ഞാൻ 10-15 കൊല്ലം ഈ ലേലം തുറന്നുകൊണ്ടിരുന്നു. അപ്പം ഇതറിയില്ല, ഇത് ഒരു ഇവിടെ ചെയ്യാൻ പറ്റാത്തൊരു തൊഴിലാണ്, ഈ നാട്ടുകാർക്ക് ഇതൊരു ബുദ്ധിമുട്ടുണ്ടാകും, ഉള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലായിരുന്നു.
ആ ആ അത് ഇവിടെ ഉള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഒന്നും അറിയാതെ എല്ലാ ദിവസവും പോകുന്നു, ഫിഷ് എടുക്കുന്നു, വിൽക്കുന്നു, ഇതെല്ലാം ചെയ്ത് 10-15 വർഷം അങ്ങോട്ട് പോയി.
അങ്ങെടുത്ത് ചാടി പോകുന്നു. അതെ, അതെ, ഈ വീണത്.
അവസാനമാണ് പിടി വീണത്. ആ, അപ്പൊ പിടി വീണപ്പോഴത്തേക്ക് പിന്നെ ജയിലിലേക്ക് പോകേണ്ടി വന്നു അല്ലേ?
അതെ അതെ, ഒരു ചെറിയ അനുഭവം.
അത് അറിയാതെ ചെയ്തു പോയ തെറ്റല്ല, അറിയാതെ ചെയ്ത ഒരു കാര്യം.
അതെ അതെ, കാര്യം ഇങ്ങനെയുള്ളൊരു നിയമം ഇവിടെ ഉണ്ടോ ഇല്ലോ എന്ന് ഞങ്ങൾക്കറിയില്ല.
പക്ഷെ അവസാനം പിന്നെ എത്ര ആ
അത് പിന്നെ അവർ സോൾവായി, നമ്മൾ ക്ലിയറായി ഒരു 3-4 മാസം കൊണ്ടത് തിരിച്ച് വന്ന് ഇവിടെ തന്നെ പിന്നെ പഴയ മാതിരിയായി, ഇൻവെസ്റ്ററായി.
ആ അതെ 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 അതെ. അത് ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രവാസം എന്ന് പറയുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണല്ലേ?
ആ ആണ്.
ഈ ഇവിടുത്തെ ജയിലുകളിൽ കിടന്ന് അവിടുത്തെയും വേദനകളൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി തിരിച്ചു വന്ന് ഒരുപാട് പേർക്ക് ആശ്രയമായി ഒരു ജീവിതമാണ് ഖാദർ ഖാൻ്റെത്. ഖാദർ ഖാൻ്റെ ഈ അപ്സരയിലെ പോസ്റ്റ് ബോക്സ് നമ്പർ എന്ന് പറയുന്നത് ഇവിടെ പ്രസിദ്ധമാണ്.
ആ പ്രസിദ്ധ. അത് പഴയത് ഇവിടെയാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു അഡ്രസ്സ്.
ആ ആ
അതൊരു പഞ്ചാരമുക്ക് എന്ന് പറയും. അതായത് എല്ലാവരും നേഴ്സുമാരായാലും ഈ ഭാഗത്തുള്ള ജുബൈൽ മുതലുള്ള എല്ലാവരും വ്യാഴം വെള്ളി ഈ പോയിന്റ് ഇവിടെയാണ് ബസ് വന്ന് ഇറക്കുന്ന സ്ഥലമാണ് ഇത്.
ആ ആ
അപ്പം അന്നാണ് അവരെല്ലാം ക്യാമ്പുകളിലുള്ള പല ആളും ഈ ലെറ്റർ എടുത്ത് കൊണ്ടുപോകുന്നത്.
ആ
അന്ന് ഇവിടെ അധികം ലെറ്റർ ബോക്സ് അധികം ഇല്ല.
ആ
നമ്മളാ വലിയ പൈസ കൊടുത്തിട്ട് വേണം ആ ബോക്സ് വാങ്ങണമെങ്കിൽ.
ആ
അപ്പം എല്ലാവരും ബോക്സിലെ ലെറ്റർ ഞാൻ പോയി എടുത്ത് നമ്മളെ കടയിൽ വേറൊരു ബോക്സ് ഉണ്ടാവും എല്ലാവർക്കും എടുക്കാൻ പറ്റുന്നത്, അവിടെ കൊണ്ടിടും.
ആ അങ്ങനെ എല്ലാവരും വന്നിട്ട് അവിടെ ഒരു ഇടത്താവളമായിരുന്നു.
ആ
അവിടെ ഒരുപാട് പേര് വന്ന്, അതായത് എല്ലാ ദിവസവും കുറേ പേര് അതിഥികളായിട്ട്, അതിഥികളെന്ന് പറയുമ്പം ഒരു നിവൃത്തിയില്ലാതെ.
എയർപോർട്ടിൽ പുതിയ വിസക്ക് വന്ന് കഫീൽമാരുണ്ടാവില്ല, എയർപോർട്ടിൽ കിടക്കും.
ആ ആ
ടാക്സിക്കാർ നേരെ മലയാളികളാകുമ്പോൾ ഈ മലയാളം ഇവിടെ അറിയുന്നതുകൊണ്ട് എല്ലാവരും എൻ്റെ കടയിൽ കൊണ്ടുവിടും ഈ പുതിയ വന്നവർ.
ആ അതായത് പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഈ ഗൾഫിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം വഴിതെറ്റി പോവുക, അല്ലെങ്കിൽ ആളില്ലാതെ അവിടെ പുറത്തിറങ്ങി എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെയൊക്കെ എത്രയോ മലയാളികളുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ, തണുപ്പത്ത് അവിടെ കിടക്കുന്ന, തണുപ്പ് സമയത്ത്
അങ്ങനെയുള്ള മലയാളികളെയൊക്കെ ഒരു കാലത്ത് സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ ഈ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുത്ത് ദിവസങ്ങളോളം അവിടെ കിടക്കും. അങ്ങനെ കിടന്ന് തിരിച്ച് പോയിട്ട് പിന്നെ ഇവരൊക്കെ ഒന്ന് തിരിച്ചു വരും.
തിരിച്ചു വരും, കുറേ ആളെയും കൊണ്ടുവരും.
അതാണ്.
അതായത് നമ്മൾ മെയിൻ പരസ്യം മാതിരിയാണ് നമ്മൾ ഇവരെ സംരക്ഷിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയത്. അത് ഞാൻ അവർക്ക് കൊടുത്തതിന് കണക്കായിട്ട് അവർ കസ്റ്റമറെ കൊണ്ടുവരികയെന്ന് എത്രയോ ദൂരത്തുനിന്ന്. അപ്പോൾ എവിടെയും പോകണ്ട, അപ്സരയിൽ പോയാൽ മതി എന്ന് പറയും.
അതായത് ഇവരൊക്കെ പല സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്തിട്ട് തിരിച്ച് ഇവരെല്ലാവരും കൂടെ കൂട്ടിയിട്ട് അപ്സരയെ വരും.
നമ്മൾ
അങ്ങനെ ഈ ഇവിടെയുള്ള അപ്സര അങ്ങ് ദൂരെ നാടുകളിൽ അറിഞ്ഞിട്ട് ഇവിടെ വരില്ലേ.
വരെ അറിയും, വരും
അപ്പൊ ചെയ്ത പ്രവൃത്തിയുടെ വലിയ ഫലങ്ങളാണ് നന്മയുടെ ഇല്ലേ.
കാണാം. അതെ,
പിന്നെ ഇപ്പോഴും ദാണ്ടെ ഞാനിപ്പോൾ ഇന്നത്തെ ദിവസം അപ്സര വന്ന സമയത്ത് അവിടെ ഒരു ആലപ്പുഴക്കാരെ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുകയാണ്. അപ്പം അത് ഈ കാലത്ത് ഇങ്ങനെ ഉണ്ടെന്നുള്ളതല്ലേ.
അതന്നെ. അതാ അതിശയമല്ല.
വന്ന്
6 മാസമായിട്ട് ജോലി ഇല്ല, ശമ്പളമില്ല, ഫുഡില്ല.
6 മാസമായിട്ട് ഇവിടെ വന്ന് ജോലിയും ശമ്പളം ഇല്ല ഒന്നുമില്ല. ഒരാൾ ഖാദർഖാൻ്റെ കൈ കൊണ്ട് കൊടുത്തു. ഖാദർക്ക പിടിച്ചവിടെ നിർത്തിയിരിക്കുക. എന്നിട്ട് അവന് ഭക്ഷണം കൊടുത്തു, അവനൊരു ജോലി, ചെറിയ ജോലിയും കൊടുത്ത് ഇങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മനുഷ്യൻ.
അല്ല, അതിപ്പോഴും ഉള്ളതാന്ന് എനിക്ക് വലിയ അത്ഭുതമായി തോന്നിയത്.
ഇപ്പോഴും ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതല്ലേ.
ഈ സംഭവം ഉണ്ടോ?
അപ്പൊ ഇങ്ങനെയൊക്കെ കടന്നുപോയ ഒരു ജീവിതം, 450 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ വെറും 1000 രൂപ കിട്ടുന്ന ഒരു കാലം അല്ലേ.
അതെ,
ആ കാലത്ത് അന്നൊക്കെ 2-3 മണിക്കൂറൊക്കെ ഒരു ദിവസം ഉറങ്ങുന്നതല്ലേ, അത്രേ ഉറങ്ങത്തുള്ളൂ.
ഉറങ്ങുന്നുള്ളൂ. അതെ, അതായത് കമ്പനി ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെ പാർട്ട് ടൈം ചെയ്യും. 3-4 പാർട്ട് ടൈം ഉണ്ട്.
പിന്നെ ഈ അപ്സരയിൽ ഇത്രയും അധികം മലയാളികൾ വന്നതും ഇത്രയധികം ഉപഭോക്താക്കൾ ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ പഴയൊരു മെസ്സിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ, അതെങ്ങനായിരുന്നു?
ആ അതെ, അന്ന് മെസ്സ് എന്ന് പറഞ്ഞാൽ 200 ഉറുപ്പ്യാണ് മെസ്സിന്.
ആ
പക്ഷേ അതിൻ്റെ കൂടെ എക്സ്ട്രാ വാങ്ങുന്നത്, അതായത് ഫിഷ് ഫ്രൈ, ബീഫ് ഫ്രൈ ഇതെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ 2, 3, 5 ഉറുപ്പ്യ കൂട്ടി വാങ്ങും.
മറ്റുള്ള സ്ഥലങ്ങൾ.
മറ്റുള്ള എല്ലാ ഹോട്ടലിലും, അത് റോളക്സ് അങ്ങനെ കുറേ ഹോട്ടലുണ്ട്, ഡിലക്സ്, അത്ര 3-5 ഹോട്ടൽ ഈ കോബാറിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പം നമ്മൾ ആദ്യമായി കണ്ടത് അത് കംപ്ലീറ്റ് 200 റിയാലിന് കസ്റ്റമറിന് ആവശ്യമുള്ളത് തിന്നോളാൻ, എത്രത്തോളം കുടൽ നിറയാൻ പറ്റും.
ആ
അത് ബിരിയാണി ആയാലും എക്സ്ട്രാ ഫ്രൈ, ബീഫ് ഫ്രൈ ആയാലും എന്തും കഴിക്കാം.
ആ
ആ സിസ്റ്റം ഉണ്ടാക്കിയത് നമ്മളാണ്. അതാണ് നമ്മളെ കച്ചവടം മെയിൻ ഫേമസ് ആയത്.
ആ
നമുക്ക് ഭയങ്കര ഒരു ക്ലിക്ക് പെട്ടെന്ന് പിടിച്ചതാണ്.
അതെ അതെ.
കാരണം അവിടെ എക്സ്ട്രാ ഒരു ചോറ് കഴിക്കുമ്പോൾ 200 കൊടുത്ത് 5 റുപ്യ എങ്ങനെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. നമ്മുടെ അടുത്തതില്ല.
ഇപ്പൊ ഈ ഖാദർ ഖാന്റെ കടയിലെ മെസ്സിനകത്തുണ്ടായിരുന്ന പലരും ഇത് കാണുന്നുണ്ടോ നാട്ടിലൊക്കെ അല്ലേ?
ഉണ്ടാവും. അതെ അതെ. ആ പണ്ട് നമ്മളെ ജോർജ് കോയക്ക ഇങ്ങനെയെല്ലാം പറഞ്ഞ് എത്രയോ 30 വർഷമെല്ലാം എൻ്റെ ഒരേ സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ച ആളുകളുണ്ട്.
ഈ 30 വർഷം ഒരു അപ്സരയുടെ ഒരു സെന്ററിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിച്ച മലയാളികൾ ഒന്ന് ആലോചിച്ച് നോക്കണം.
മാത്രം ആക്ക്.
പിന്നെ ഖാദർ ഖാന്റെ ഗൾഫ് ജീവിതത്തിൽ മറക്കാനാകാത്തതും വലിയ വേദനകളും ഒക്കെ തന്ന അനുഭവങ്ങളുണ്ടല്ലേ. ഈ 97-ല് ഹജ്ജ് ചെയ്യാൻ പോകുന്നു, കുടുംബസമേത ഹജ്ജ് ചെയ്യാൻ പോകുന്നു.
അതെ, അജ്ജിന് പോയി ഉമ്മയടക്കം
മിനായിൽ വെച്ച് അവിടെ വലിയൊരു തീപിടുത്തമുണ്ടായി, നൂറുകണക്കിന് ആളുകൾ അന്ന് മരണപ്പെട്ടത്.
തീപ്പെടും. ആ 100-400 നൂറുകണക്കിന് മരിച്ചു.
അല്ലേ? ആ മരണപ്പെട്ട ആളുകൾക്കിടയിൽ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുകയാണ്, ഒരു വയസ്സുള്ള ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുകയാണ്.
ആ ഏറ്റവും വലിയ ഒരു വയസ്സുണ്ട്,
ആരാണ്? ഖാദർ ഖാൻ്റെ ഏക മോള്. ആ മോളെ നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്നത് അല്ലേ?
4 ദിവസം കഴിഞ്ഞ്.
എന്തോ ഒരു അനുഭവമായിരുന്നില്ലേ?
അപ്പോൾ ഭയങ്കര കഷ്ടം, ഭയങ്കര അനുഭവം.
അത് ഓർക്കുമ്പോൾ എങ്ങനെയാണത്?
അത് ഓർക്കും പൊട്ടിക്കരഞ്ഞു പോകും. അതായത് സംസാരിക്കാൻ തന്നെ കഴിയാത്ത മാതിരി, അതിനെ ഓർക്കാതിരിക്കല. അങ്ങനെ കുട്ടീനെ കാണാതെ, അതായത് ഒരു അഡ്രസ്സില്ല, ഒന്നാമത് നെയിമില്ല. ഇവിടുന്ന് ഹജ്ജിന് പോയതുകൊണ്ട് മറ്റേ ക്ലിക്ക് ഇത് കൊടുക്കലുമുണ്ട്.
ആ നാട്ടിൽ നിന്ന് വരുന്ന പോലെയല്ല.
നാട്ടിൽ നിന്ന് വരുന്നവർക്കെല്ലാം ഇത് വള കൊടുക്കും.
ആ
അത് നമ്മളും ചെയ്യേണ്ടായിരുന്നു. ഞാനത് മറന്നുപോയി. അപ്പം എങ്ങനെയും മനസ്സിലാവില്ലല്ലോ, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ
അപ്പം അവരൊരു തെളിവാണ് ചോദിക്കുന്നത്, എന്താ നിങ്ങൾ കുട്ടിയാന്നുള്ള തെളിവ്.
അതായത് കുഞ്ഞിനെ ഒരിടത്ത് കിട്ടിയെന്ന് അറിഞ്ഞ്
കിട്ടിയത് മൂന്നാമത് നാലാമത്തെ ദിവസം അറിഞ്ഞു.
അവിടെ ചെല്ലുന്നു.
ഞങ്ങളവിടെ പോയി 20 കിലോമീറ്റർ ദൂരെ ഉള്ളൊരു ഹോസ്പിറ്റലാണ്.
ആ ആ
അവിടെ പോയി ചെന്ന് നോക്കുമ്പോൾ അപ്പോൾ അവർ പറയുന്നത് നിങ്ങളെ കുട്ടീൻ്റെ തെളിവെന്താ? നമ്മളൊരു ഷർട്ട് പറഞ്ഞപ്പോൾ അവരത് വിശ്വസിക്കുന്നത്, വേറെ എന്തെങ്കിലും തെളിവുണ്ട്? സംസാരിക്കാതെ കുട്ടിയല്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്, നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു.
അതെ.
അതായത് ഈ ജവാസാത്തിന് ഹജ്ജിന് പോകുമ്പോൾ ഒരു ഇത് വേണം, സീല് വേണം.
ആ സീൽ. ആ
അത് നമ്മളൊരു കൂട്ടുകാരൻ മജീദുണ്ട്.
ആ
അത് എപ്പോൾ അവിടെ വന്നിട്ട് ഇന്ന് സീല് കിട്ടിയില്ല എന്ന് ഇങ്ങനെ ഈ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന് 4-5 ദിവസം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവളെപ്പം മജീദ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യും,
വീട്ടിൽ വന്നു കാണിച്ചു. മജീദ് എന്ന പേര് പറഞ്ഞാൽ ഇങ്ങനെ സീലടിക്കും.
ഈ കുട്ടി അടിക്കും.
ആ ഒരു വയസ്സുള്ളപ്പം.
ഒരു വയസ്സുള്ള കുട്ടി. അപ്പോൾ അതാണ് അവിടെ ഞങ്ങൾ അന്ന് പോലീസിന് കാണിച്ചു കൊടുത്തത്.
ആ എന്ത് പറഞ്ഞു?
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ്, നിങ്ങൾക്ക് ഒരു തെളിവും കൂടി വേണമെങ്കിൽ ഞങ്ങൾ തരാം.
ആ
ഞങ്ങൾ മജീദ് എന്ന് പറഞ്ഞാൽ കുട്ടി ഇങ്ങനെ ചെയ്യുന്ന ആദ്യം ഇവർക്ക് കാണിച്ചു കൊടുത്തു.
ആ
അപ്പം ആ കുട്ടി അങ്ങ് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാവുമല്ലോ അവർക്ക്.
ആ
അപ്പോൾ ഞങ്ങൾ വന്ന് ഇവിടെ നിന്ന് പറഞ്ഞാൽ മജീദ് അങ്കിൾ ഇതാ, മജീദ് അങ്കിൾ പറയുമ്പോൾ കുട്ടി ഇങ്ങനെ ചെയ്തു. അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നതാ കുട്ടിയെ.
അങ്ങനെയാണ് തിരിച്ചു തരുന്നത്.
ആ കാണിച്ചു.
എന്തല്ലേ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ ഒരു അനുഭവങ്ങളാ അതൊക്കെ അല്ലേ?
ഓ എല്ലാ അനുഭവം
അങ്ങനെ ആ ഒരു വയസ്സുള്ള മോളെ തിരിച്ചു കൊടുക്കുന്നു. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ കൊടുക്കാൻ പോലും, കാരണം ഇവിടുത്തെ ഒരു
കേട്ടിട്ടില്ല. അത് അല്ല, നഷ്ടപ്പെട്ടതായിട്ട് നമ്മൾ ആദ്യം വിധി എഴുതിയ ആളാണ്.
ആ ആ
നമ്മളെല്ലാം കാണുന്നില്ല, മോർച്ചറി പോയി എല്ലായിടത്തും തപ്പിത്തടഞ്ഞ് കിട്ടുന്നില്ല. ഇങ്ങനെ പ്രാർത്ഥനയും കൊണ്ട് ഇങ്ങനെ നടന്ന് അഞ്ച് കഴിഞ്ഞ് അത് കിട്ടിയപ്പോഴുള്ള സന്തോഷം.
ആ മോള് ഇന്ന് ഡോക്ടർ അല്ലേ?
ആ ഡോക്ടറെയും കഴിഞ്ഞു MBBS.
ഡോക്ടർ പഠിച്ചിറങ്ങി നിൽക്കുകയാണ്. പിന്നെ 3 മക്കളല്ലാതെ അതിലൊരു മകൻ,
4 മക്കളിൽ ഒരു മകൻ 2010 ഇവിടെ ഒരു വലിയൊരു ആക്സിഡൻറ്റിൽ
ഒരു മകനും ഖാദർ ഖാൻ്റെ ജീവിതത്തിൽ പ്രവാസത്തിലുള്ള വേദനകൾ എന്ന് പറയുന്നത് ഒരു മകൻ ആക്സിഡൻറ്റിൽ മരിച്ചു, മകളെ ഇങ്ങനെ നഷ്ടപ്പെട്ടെങ്കിലും തിരിച്ചു കിട്ടി. പക്ഷേ ഇതൊക്കെയും എല്ലാം ഒരു പ്രാർത്ഥനയിലും ഒരു ദൈവത്തിലും അർപ്പിച്ച് ഇങ്ങനെ ജീവിതം കടന്നു പോവുകയാണല്ലേ.
അല്ല, അതെ
അവിടെ എല്ലാം ഈ പറഞ്ഞ മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ.
പ്രാർത്ഥന,
ഈ ഖാദർ ഖാൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കുക, ആളുകളെ വസിപ്പിക്കുക, ആളുകൾക്ക് വേണ്ട സഹായം കൊടുക്കുക, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക, ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ.
അതെ ഇല്ല ഉള്ളൂ അവരുടെ പ്രാർത്ഥന
അതുപോലെ തന്നെ ഈ ഖാദർ ഖാൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ നാട്ടിൽ ബിസിനസ്സിൽ ആര് പൊളിഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഖാദർക്കായി തേടി എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. വലിയ ആൾക്കാരൊന്നുമല്ല, സാധാരണപ്പെട്ട ആൾക്കാരില്ലേ.
അല്ല കേട്ടോ
കാരണം ഖാദർക്കാടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ജീവിതം ഉണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ആത്മഹത്യയിലേക്ക് പോകുന്ന വക്കിലായിരിക്കും അല്ലേ. അങ്ങനെ ആ ആൾക്കാരെയൊക്കെ തിരിച്ചെടുത്തിട്ട് അവർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്ത ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഖാദർക്കാരുടെ ജീവിതത്തിൽ ഇന്നേ വരെ വന്നിട്ടുള്ളവരിൽ ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ടിട്ടുള്ളവരാണ് അല്ലേ.
ഉള്ളവർ അതെ
പൊളിഞ്ഞവര്, പ്രസ്ഥാനം നടത്തി പൊളിഞ്ഞവര്.
എൻ്റെ ഇപ്പോഴുള്ള 7 പ്രസ്ഥാനം അല്ല 5, 10 12 ഉള്ള പ്രസ്ഥാനവും പൊളിഞ്ഞ ഷോപ്പുകളാണ്. അതായത് ഖാദർക്ക് ഞാനൊരു പ്രത്യേക ഒരു ഷോപ്പ് എടുത്തിട്ടില്ല, ഇന്ന് വരെ എടുത്തിട്ടില്ല, ഇല്ല,
ഒരിടത്ത് പോലും ഇന്നാ ഒരു ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞ് പൈസ ചെലവാക്കിയിട്ടൊരു ബിസിനസ്സും തുടങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
തുടങ്ങിയിട്ടില്ല, ഇല്ല.
എല്ലാം പൊളിഞ്ഞ ബിസിനസ്സുകളെ ഏറ്റെടുത്തത്.
ഏറ്റെടുത്ത് ഉള്ളതും അത് അതെ പ്രസ്ഥാനം പല ആളും നടത്തി പൊളിഞ്ഞത് ഏറ്റെടുക്കുന്നതാണ്,
ഈ കാണുന്ന ഇപ്പൊ ഉള്ള 7 അപ്സരകളും ഒരു സമയത്ത് പൊളിഞ്ഞ പ്രസ്ഥാനങ്ങളായിരുന്നു അല്ലേ? ഏറ്റെടുത്ത് പിന്നെ അത് വിജയിച്ച ചരിത്രമാണ്.
വിജയിപ്പിക്കുക. അതിൻ്റെ പിന്നിൽ എൻ്റെ ലേബർ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതാണ്, മൊത്തം ലേബർ
അതെ അതെ അതെ. അപ്പൊ ഈ മക്കളോടാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഇപ്പൊ 7 അപ്സരയുണ്ട്,
ഉണ്ട്. 7-ല് എണ്ണം കൂട്ടുക, അതായത് 8ആക്കുക.
എട്ടായിക്കോ, 6ആയാ പിന്നെ ഖാദറില്ല അല്ലേ?
അല്ല, അതിൻ്റെ പ്രോബ്ലം നിങ്ങൾക്കുണ്ടാവും, അതിൻ്റെ പ്രശ്നങ്ങൾ ആൾക്കാർ പറയും ഖാദർക്കില്ലാതുകൊണ്ടാലും പൊളിഞ്ഞെന്ന് പറയും. അതിനെ ഒരു ഇടം ഉണ്ടാക്കരുതെന്നാ പറയാ
അത് അവരോട് കൊടുക്കുന്ന ഏക ഉപദേശം ഇതാണ്, 8 ആയിക്കോ, പക്ഷെ 7 ആയാൽ പിന്നെ ഖാദറില്ല. അപ്പൊ അതാണ് ജീവിതത്തിൽ എപ്പോഴും ഖാദർക്ക പറയുന്നത്, മക്കളോടാണെങ്കിലും കാണുന്നവരാണെങ്കിലും എല്ലാം പറയുന്നത് അല്ലേ?
പുറത്തുള്ളവർ. അതെ,
ഖാദർക്കയുടെ 42 വർഷത്തെ ജീവിതം, നാട്ടിലേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോകും, തിരിച്ചു വരും.
തിരിച്ചു വരും.
ഈ നാടും ഇവിടുത്തെ മണ്ണും ഇവിടുത്തെ ഒരു ജീവിതവുമാണ് ഖാദർക്കയുടെ അല്ലേ?
ഇപ്പോൾ ഇനി ഞാൻ പറയുന്നത് ഇവിടുന്ന് ആരും ഒഴിവാക്കി പോകരുതെന്നാണ് പറയുന്നത്.
ആ
42 അല്ല 50 വർഷമായാലും കഴിഞ്ഞതും സൗദി തന്നെ നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ആ
ഞാൻ ഒരാൾ പോകുന്ന എക്സിറ്റ് അടിച്ച് പോകുന്നുണ്ടെന്ന് പറയുന്നതിന് പോലും എതിരാണ്.
ആ
കാരണം നമ്മളെ ഇവിടുത്തെ ഒരു ജീവിതം ഒരിക്കലും നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാട്ടിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
ആ
ഇവിടുന്ന് പിന്നെ അതിനെപ്പറ്റി വർക്ക് ചെയ്യാനും
നാട്ടിൽ ഇതുപോലെ ഒരിക്കലും ഖാദർക്കായെ സംബന്ധിച്ച് വിജയിക്കാൻ പറ്റില്ല
എനിക്കല്ല ആർക്കും കഴിയില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആണ്.
ഈ ഒരു ഫ്രീഡം, ഈ ഒരു ഈസി ആയിട്ടുള്ള ബിസിനസ് നാട്ടിൽ എത്ര മുടക്കിയാലും കിട്ടൂല, നടക്കത്തില്ല.
നടക്കത്തില്ല. നാട്ടിൽ ഏറ്റവും അധികം പരാജയപ്പെടുന്ന ഒരു ബിസിനസ്സാണ് ഈ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്.
ഹോട്ടൽ അതെ.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ
കാരണം വെച്ചാൽ ഇപ്പം ഇവിടെ കുക്ക് പൊറോട്ട എന്ന് പറഞ്ഞാൽ 2 കൊല്ലം കൊണ്ടുവന്നാൽ ആ 2 കൊല്ലം സ്ഥിരമായി ഇവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ആ ഫുഡിന് മാറ്റം വരില്ല.
ആ
നല്ല ഫുഡ് ഒരേപോലെ കൊടുക്കുക. നാട്ടിലാണെങ്കിൽ ഒരു കുക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കുക്ക് ആദ്യം വരും, അഞ്ചാമത്തെ ദിവസം ഇവനെ കാണൂല, വെള്ളം ഇങ്ങനെ പോയിക്കളയും.
ആ ആ ആ
പിന്നെ ഇവൻ തെണ്ടി കളിക്കുന്നു ഏത് മുതലാളി.
ആ
അപ്പം വേറെ ഏതെങ്കിലും പിടിച്ചു കൂടെ കൊണ്ടിട്ടാൽ ആ ഭക്ഷണം ഫുൾ കൊളായി ആ ഹോട്ടൽ പൂട്ടേണ്ട ഒരു ഗതികേടാണ്.
ആ പൂട്ടും പൂട്ടും. എത്രയോ ഹോട്ടലുകളാണ് ഈ റെസ്റ്റോറൻറ്റുകളാണ് നാട്ടിൽ തുടങ്ങിയിട്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഇവിടുന്നൊക്കെ വന്നിട്ടുള്ളവരും ഒക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇങ്ങനെ കയ്യിലുള്ളതും വിറ്റും പറക്കിയൊക്കെ ഒരു പ്രസ്ഥാനം തുടങ്ങും. ഈ തൊഴിലാളികളെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കൊണ്ട് മാത്രം നശിച്ചു പോയ എത്രയോ ആളുകൾ.
ആ അതാ നശിപ്പോകുന്നു. അതെ,
അതായത് അതിൽ ഏറ്റവും അധികം പറയേണ്ടത് ഈ റെസ്റ്റോറൻറ്റ് മേഖല തന്നെയാണ്.
മേഖല
പലപ്പോഴും ഇത്, അതായത് റെസ്റ്റോറൻറ്റ് മേഖലയിലൊക്കെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരും അവിടുത്തെ പൈസ ഇറക്കി അല്ലെങ്കിൽ ഇതിനു വേണ്ടി ത്യാഗം സഹിക്കുന്നവനേക്കാൾ മുകളിലാണ് ഇവരുടെ പവർ എന്ന് പറയുന്നത്.
പവർ
അപ്പൊ ഏത് അതിനകത്തിപ്പോൾ എത്ര വലിയ വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അവരുടെ പവറാണ് ഇല്ലേ?
പവറാ. അതെ,
അത് ഇവിടെ ഏറ്റവും അധികം ഖാദർക്കായി പോലുള്ളവർ പറയുന്നതെന്ന് വെച്ചാൽ തൊഴിലാളികളാണ് ഇതിൻ്റെ എല്ലാം വിജയത്തിന്റെ പിന്നിൽ അല്ലേ?
വിജയത്തിൻ്റെ ലക്ഷ്യം. അതെ,
നാട്ടിലെ ഈ പറയുന്ന നാട്ടിലെ എല്ലാവരും പല രീതിയിൽ തൊഴിലാളികളാണ്.
നാട്ടിലും വിജയിക്കും തൊഴിലാളികൾ നേരെയാണെങ്കിൽ ഇതേമാതിരിയുള്ള സിസ്റ്റത്തിൽ കണ്ടിന്യൂ ഒരു കോൺട്രാക്ട് ഉണ്ടെങ്കിൽ ഒരു കോൺട്രാക്ട് അല്ല, അതെ,
അതെ അതെ. അതിപ്പോ ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പൊ ഹോട്ടൽ മേഖല എന്നുള്ളതല്ല, ഏത് മേഖലയിലും ഇപ്പം ഏതൊരാളും തൊഴിലാളിയാണ്, ഏതെങ്കിലും തരത്തിലൊരു തൊഴിലാളിയാണ്.
ഇതല്ല തൊഴിലാളിയാണ്
പക്ഷെ തൊഴിലാളി എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ചെയ്യുന്നെങ്കിൽ അത് മനോഭാവം വേറെയാണ് ഇല്ലേ?
ചെയ്യുന്നെങ്കിൽ അതെ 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 അതെ
ആരല്ല വേറെ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ തൊഴിലാളി എന്നുള്ളൊരു ലേബൽ അവരെ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ മനോഭാവം വേറെ. ആ മനോഭാവമാണ് പരാജയത്തിന്റെ കാരണം. പക്ഷെ ഇവിടെ വിജയത്തിന്റെ കാരണം തൊഴിലാളികളാണ്.
തൊഴിലാളി
ഇനിയും ഒരുപക്ഷെ ഖാദർക്കയെ തേടി ഒരുപാട് പരാജയപ്പെട്ടവരും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ വരുമെന്ന പ്രതീക്ഷയിലാണ് അല്ലേ?
വരും. അതെ, വന്നുകൊണ്ടിരിക്കുന്നു.
ഓരോ ദിവസവും ഓരോരുത്തരെയും കാണും.
ആ, ഒരു ഷോപ്പും കൂടി വരുന്നുണ്ട്.
ഒരു ഷോപ്പും കൂടെ വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ കുറെ പേര് വരാൻ നിൽക്കുന്നുണ്ടല്ലേ?
ആ ആ ആ
അപ്പൊ എന്താണെങ്കിലും ഖാദർക്കാടെ അപ്സര എന്ന പ്രസ്ഥാനം മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അവരുടെ ഇഷ്ടപ്പെട്ട ഇടമാണത്. അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഓരോ ഷോപ്പുകളിലും ഓരോ റെസ്റ്റോറൻറ്റുകളിലും ഓരോ വ്യത്യസ്തതകളാണ് അല്ലേ?
അതെ,
ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കിട്ടുന്നതല്ല മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ.
അല്ല മറ്റത്
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം അതിൽ എല്ലാ നാട്ടുകാർക്കും കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ അല്ലേ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അതെ,
പിന്നെ ഭക്ഷണത്തിൻ്റെ രുചിയിലോ ഭക്ഷണം കൊടുക്കുന്നതിലോ ഒന്നും യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല എന്നുള്ളതാണ് അല്ലേ?
ബ്രിട്ടീഷ് അതെ
ഓരോ പ്രാവശ്യവും അതിൻ്റെ അവിടെ എത്തുന്നവരുടെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് അവരൊരു സന്തോഷവാക്ക് പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്.
നിറഞ്ഞ് അതെ പോവുക. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ബിരിയാണി വാങ്ങി അത് രണ്ടാമത് ചോദിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ ആ തൃപ്തി കൊണ്ടാണല്ലോ രണ്ടാമത് ഇത് വാങ്ങുന്നത്.
അതെ അതെ.
രണ്ടാമത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ചോറിന് 3 പ്രാവശ്യം ഇടണമെങ്കിൽ ഒരു തൃപ്തിയാണല്ലോ.
ആ
അതിൽ തന്നെ ഞാൻ സന്തോഷമായി. രണ്ടാമത് ചോദിക്കുന്നത് വേഗം കൊണ്ട് കൊടുക്കാൻ പറയും, അതിനൊരു എക്സ്ട്രാ പൈസയോ ഒന്നുമില്ല.
ആ
അല്ലെങ്കിൽ ഒരു ബിരിയാണി വാങ്ങിയാൽ ഒരു ബിരിയാണീൻ്റെ ചോറിന് രണ്ടാമത് കൊടുത്താലും എനിക്ക് ഹാപ്പിയാണ്. കാരണം സന്തുഷ്ടനാണ്, ഇത് ഫുഡ് ഓക്കെ ആണല്ലോ.
അതെ അതെ.
അതാണ് എൻ്റെ സംതൃപ്തി.
ഏറ്റവും അധികം ഇതുവരെ ഉള്ളതിൽ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് എന്നാ ഈ ഭക്ഷണം കൊടുത്ത
ഭക്ഷണം കൊടുക്കുന്നില്ല എനിക്ക് ഏറ്റവും, അതിഥികൾക്ക് വന്നാലും എൻ്റെ വീട്ടിൽ വന്നാലും ഭക്ഷണം കൊടുക്കലാണ് എൻ്റെ ഏറ്റവും.
ആ ആ
ഞാൻ ചോദിക്കുന്നത് തന്നെ സലാം പറയുന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചോന്നേ ഞാൻ ചോദിക്കും, മറ്റുള്ള സുഖവിവരം അറിയുന്നതിന് മുമ്പ്.
ആ അതെ അതെ.
ഭക്ഷണം അത്ര വലിയ ഒരു പുണ്യമാണ്, അതാ ഞാൻ കാണുന്നത്.
ആ ആ
കാരണം അന്നേ വന്നപ്പോൾ ഞാൻ ആദ്യം കിട്ടാതെ കുറേ വിഷമം ഉണ്ടായിട്ടുണ്ടാവും.
ആ
ചെറുപ്പകാലത്ത് ഇത് കിട്ടാതെ ഓരോ സ്ഥലത്ത് പോയി ഈ നെല്ലിൻ്റെ ബാലൻസ് എല്ലാം വരുന്നതിലും കട്ട് ചെയ്തിലും തിന്നുന്ന കാലം ഓർമ്മ വരുമ്പോൾ നമ്മൾ അതാണല്ലോ പഠിച്ച് വന്നത്.
ആ അതെ.
വളരെ കഷ്ടപ്പെട്ട് വന്ന ആളാണ്.
സൗദി അറേബ്യ എന്ന ഈ പുണ്യഭൂമി ജീവിതം നൽകിയ എണ്ണിയാൽ തീരാത്ത മലയാളികളുണ്ട്. അവർക്ക് പറയാൻ അനുഭവങ്ങളേറെയും. K life the real Malayali സ്റ്റോറിയിൽ ഇനി അവരുമുണ്ട്. കാണുക, ഫോളോ ചെയ്യുക.